നമസ്കാരം. ശബരിമല ശ്രീകോവിലിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അയ്യപ്പൻ്റെ ഉടുതുണി പോലും അടിച്ചു മാറ്റിയ സംഭവവുമായി ബന്ധപ്പെട്ട കേസ് നിർണായക ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. ഈ കേസിൽ ഇപ്പോൾ ഇതാ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ മുൻ ഉന്നത ഉദ്യോഗസ്ഥരുടെയും ഭരണസമിതിയുടെയും ഒക്കെ തന്നെ പങ്കാണ് നിലവിൽ നിയമപരമായിട്ടുള്ള പരിശോധനയ്ക്ക് വിധേയമാകുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണ ഏജൻസികൾ ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് മുൻ ദേവസ്വം കമ്മീഷണറും പിൽക്കാലത്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായി നിയമിതനായ എൻ വാസുവിൻ്റെ ഔദ്യോഗിക നടപടികളാണ്. 2019 കട്ടിളപ്പടിയിലെ സ്വർണ്ണപ്പാളികൾ മാറ്റി ചെമ്പ് പാളികൾ സ്ഥാപിച്ച സംഭവത്തിൽ അവിടെ സ്വർണം നീക്കം ചെയ്യുന്ന സമയത്ത് വാസു ആകട്ടെ അവിടെ കമ്മീഷണർ പദവിയിലായിരുന്നു. പ്രധാന കണ്ടെത്തലുകൾ ഞെട്ടിക്കുന്നത് തന്നെയാണ്. അനധികൃത കൈമാറ്റത്തിനുള്ള അനുമതിയാണ് ഒന്നാമത്തേത്. ദേവസ്വം കമ്മീഷണറായിരിക്കെ വാസുവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് സ്വർണ്ണപ്പാളികൾക്ക് പകരം ചെമ്പ് പാളികൾ സ്ഥാപിക്കാൻ നടപടിയെടുത്തതെന്നും ഈ വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ഗുരുതരമായിട്ടുള്ള ഔദ്യോഗിക വീഴ്ച അതോടൊപ്പം തന്നെ കൃത്യവിലോപവും ഒക്കെ ഉണ്ടായി എന്നും അന്വേഷണ ഏജൻസി കണ്ടെത്തിയിരിക്കുന്നു. ഇതാകട്ടെ ഒരു മുൻകരുതലോടെയുള്ള ക്രിമിനൽ സഹായമായിരുന്നുവെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇനി രണ്ടാമത്തേത് രേഖകളിലെ കൃത്രിമമാണ്. ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞ സ്വർണ്ണപ്പാളികൾ ചെമ്പ് എന്ന് മാത്രം രേഖപ്പെടുത്തി ഇടനിലക്കാരനായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറ്റം ചെയ്യാനുള്ള നടപടികളിൽ പങ്കെടുത്ത മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മൂരാരി ബാബു നടത്തിയതിന് സമാനമായ നിയമലംഘനമാണ് ഇവിടെ ഈ കട്ടളപ്പടിയിലെ വിഷയത്തിൽ മുൻ കമ്മീഷണറുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് നടപടികളും ബോർഡിൻ്റെ സ്വത്ത് സംരക്ഷണത്തിലുള്ള വ്യവസ്ഥാപിത വീഴ്ചകളാണ് ചൂണ്ടിക്കാണിക്കുന്നത്. വിരമിച്ച ഒരു ദേവസ്വം കമ്മീഷണറെ സർക്കാരിൻ്റെ പ്രത്യേക ശുപാർശ പ്രകാരം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിയമിച്ചതിൻ്റെ ഭരണപരവും ധാർമ്മികവുമായ സാധുതയും ഈ കേസിൻ്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുകയാണ്. ദേവസ്വം കമ്മീഷണർ എന്ന ഉദ്യോഗസ്ഥ പദവിയിൽ നിന്ന് വിരമിച്ച ഉടൻ തന്നെ സർക്കാരിൻ്റെ നേരിട്ടുള്ള ഉത്തരവാദിത്വത്തിൽ വരുന്ന ദേവസ്വം പ്രസിഡന്റ് എന്ന ആ രാഷ്ട്രീയ നിയമനത്തിലേക്ക് അത്തരത്തിലൊരാൾ എത്തിയത് കേസിൻ്റെ തുടരന്വേഷണത്തിൽ ഇപ്പോൾ സുപ്രധാനമായി മാറിക്കഴിഞ്ഞു. ബോർഡ് പ്രസിഡന്റിൻ്റെ നിയമനം സർക്കാരിൻ്റെ രാഷ്ട്രീയപരമായ താൽപ്പര്യങ്ങളുടെ ഭാഗമായിട്ട് ഇവിടെ നടക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെ ആരോപിക്കപ്പെടുന്ന ക്രിമിനൽ നടപടികൾക്ക് പിന്നിൽ ഏത് രാഷ്ട്രീയ കേന്ദ്രത്തിൻ്റെ സഹായമുണ്ടായിരുന്നു എന്നതിലേക്ക് ഇപ്പോൾ അന്വേഷണം വ്യാപിപ്പിക്കാൻ ഏജൻസികൾക്ക് സാധിക്കും. ഈ കേസിലെ സുപ്രധാന പ്രതികളിൽ ഒരാളായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയിരിക്കുന്ന ഈ മൊഴികൾ, ആ മൊഴികളാണ് മുൻ കമ്മീഷണറുടെ പങ്ക് സംബന്ധിച്ച വിവരങ്ങൾ ഇപ്പോൾ പുറത്തു കൊണ്ടുവന്നത്. അങ്ങനെ ഈ ചോദ്യം ചെയ്യലിൽ ഈ ക്രമക്കേടുകൾക്ക് വാസു നൽകിയ സഹായം സംബന്ധിച്ചുള്ള വ്യക്തമായിട്ടുള്ള വിവരങ്ങൾ പോറ്റി നൽകിയിട്ടുണ്ട്. ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വാസുവിനും അദ്ദേഹത്തിന് തൊട്ടുമുകളിലുള്ള ഉന്നത ഉദ്യോഗസ്ഥർക്കും പ്രമുഖർക്കുമൊക്കെ തന്നെ ഈ കേസിൽ കുറ്റകരമായ പങ്കാളിത്തമുണ്ട് എന്ന് സ്ഥിരീകരിക്കപ്പെടുന്നു. ലഭിച്ച പുതിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നിലവിൽ കേസിലെ പ്രതിയല്ലെങ്കിൽ പോലും ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്തതിനും ക്രിമിനൽ ഗൂഢാലോചനയ്ക്കും ഉടൻ തന്നെ വാസുവിൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തന്നെ കൊണ്ട് ഈ കുറ്റകൃത്യം ചെയ്യിപ്പിച്ചവരും ഈ സ്വർണ്ണക്രമക്കേടിൻ്റെ വിഹിതം കൈപ്പറ്റിയവരും നിയമത്തിന് മുന്നിൽ വരുമെന്ന് പോറ്റി സൂചിപ്പിച്ചതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ പോറ്റി അത് പറയുകയും ചെയ്തു.
അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രി, അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ, ഉന്നതർ, പ്രമുഖർ, അവരിലേക്ക് പോലും ഈ അന്വേഷണം നീളാനുള്ള സാധ്യതയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്. വാസുവും മുൻ പ്രസിഡന്റ് പത്മകുമാറും ഉൾപ്പെടെയുള്ളവരുടെ പേരുകൾ അന്വേഷണ പരിധിയിൽ വരുന്നതോടുകൂടി ശബരിമലയിലെ സ്വർണ്ണക്രമക്കേട് കേസ് ഭരണതലത്തിലെ ഉന്നതർക്ക് വരെ പങ്കാളിത്തമുള്ള ഒരു വ്യവസ്ഥാപിത അഴിമതിയുടെ വിഷയമായി തന്നെ മാറാനുള്ള സാധ്യതകൾ ഇപ്പോൾ വർദ്ധിച്ചിരിക്കുകയാണ്. ഈ കേസിന് നിയമപരമായിട്ടുള്ള തുടർ നടപടികൾ കേരളത്തിലെ ഭരണതലത്തിലുള്ള സുതാര്യതയെക്കുറിച്ചുള്ള സംശയങ്ങൾ ദൂരീകരിക്കാനായിട്ട് ഏറെ നിർണായകമായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല.